ഇപ്പൊ നമ്മുടെ ശബരിമലയിൽ തന്നെ സ്ത്രീ പ്രവേശനം നടന്നു എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെല്ലാവരും കൂടി സംഘടിച്ചത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അത് അമ്പലത്തിൽ ഈ പറയുന്ന പോലെ കേടുപാടുകളൊന്നും വരുത്തിയിട്ടല്ല അത്രത്തോളം വലിയ പ്രക്ഷോഭം ഉണ്ടായത്. ആ ഒരു ആചാരം ലംഘിക്കപ്പെടുന്നു എന്നുള്ള ചിന്തയിലാണ് ഇവിടെ ആ ഒരു വിശ്വാസത്തിന്റെ ഒരു ആലയം തന്നെ ബുൾഡോസർ രാജ് എന്നുള്ള രീതിയിൽ പൊളിച്ചു നീക്കുകയാണ്. നിഷ്കരുണം. അതൊരു ജനതയുടെ വിശ്വാസമാണ്, അവരാരാധിക്കുന്ന ഇടമാണ്. ഏത് മതമായാലും, ഇനിയിപ്പോ ക്രിസ്ത്യൻ പള്ളി പൊളിച്ചാലും ഇനി ഹിന്ദു അമ്പലങ്ങൾ പൊളിച്ചാലും ഇതേ നിലപാട് തന്നെയായിരിക്കും പറയുന്നത്. അതൊരു കൂട്ടം ആളുകളുടെ ഒരു അത്താണിയാണ്, അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടമാണ്, അവരുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ തകർക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഭയങ്കര അപകടത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുവന്നതെന്ന് പറയാതെ വയ്യ. അത് നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റ് വക്താക്കളായിട്ടുള്ളവരടക്കം ദയവ് ചെയ്ത് രാജ്യം ഒരു മത തീവ്രവാദ ഭൂമിയാക്കി മാറ്റരുതെന്നുള്ളൊരു അപേക്ഷ മാത്രമേ നമുക്കിപ്പോൾ പറയാനുള്ളൂ.